ഏത് പുഴയും പൂന്തേനരുവിയെ പോലെ തന്നെയാണ്. പൂന്തേനരുവി പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി എന്ന് പാടിയ പോലെ ഈ വെള്ളായണി പുഴയും ഏതോ മലനിരകളിൽ നിന്ന് ഊർന്നിറങ്ങി ഇന്ന് അങ്ങനെ ഒഴുകി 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 വെള്ളായണിത്തോടാണ്, പുഞ്ചക്കരത്തോടെന്നും പറയും. ഒഴുകി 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 എവിടെ ചെന്ന് ചേരും? കായലിൽ. പിന്നീട് കടലിനഗാധമാം നീലിമയിൽ. ഊഹ്, എന്താണല്ലേ, എന്താണ്? Who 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 who. ആ ഹ ഹ ഹ ഹ. ഊ. അങ്ങനെ വള്ളം, നമ്മുടെ വള്ളക്കാരൻ രാവിലെ അവൻ്റെ ഏ തോണി, അതിൽ തോണിയിൽ തോണി തുഴഞ്ഞ് കൊതുമ്പ് വള്ളത്തിൽ അവൻ്റെ പ്രയോഗങ്ങൾ, കൈക്രിയകൾ, അവൻ്റെ പ്രയോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഓ, ഒരു ഹാൻഡ് സ്റ്റിക്ക് ഒടിഞ്ഞ് നാനാവശ്യമായി. അല്ല, കള്ള് ഷോപ്പിൽ പോകണ്ടല്ല, പഴയ സ്റ്റൈലിലുള്ള ഒടി- ഒടിയല്ല. അല്ലാതെ തന്നെ ഇപ്പോൾ അത് കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് കുടിച്ചാലും ഒരു കുപ്പി കുടിച്ചാലും പത്ത് കുപ്പി കുടിച്ചാലും പേര് ദോഷം കള്ള് കുടിയുന്നതാണ്. മുന്നൂറ്റമ്പത് രൂപ അല്ലേ? ഞാൻ വീട്ടിൽ പോയാലേ വാങ്ങിച്ചോണ്ട് പോകരുത്, കുറയുമില്ല. മുന്നൂറ്റമ്പതല്ലേ ഒരു വില തന്നെ അല്ലേ? ഒരെണ്ണം കിട്ടിയുള്ളോ? അല്ല, അതല്ല, വേറെ മീൻ കിട്ടിയോ? എത്ര എപ്പോ തുടങ്ങിയേ? ഓ, രാത്രി തൊ- രാത്രി തുടങ്ങിയാണോ? നോട്ടെ മോനെ. അയ്യോ.
ഇഷ്ടംപോലെ കിട്ടണം.
ഓ, ഫിഷ് ടാങ്കിൽ. ഓ, ഇത് അതല്ലേ ഫിഷ് ടാങ്കിന്റെ സാധനമാണല്ലേ? ഈ നിങ്ങൾ ദിവസം ഞാൻ പിന്നെ വരുമ്പോൾ വലിച്ചോട്ട് പോകാം. ഇപ്പം ഇന്ന് രക്ഷയില്ല, വീട്ടിൽ പോകുന്നില്ല. അല്ല, വീട്ടിൽ വൈകിട്ടേ പോകുന്നുള്ളൂ. വ- ഏ
വീട്ടിൽ വീട്ടിൽ വെച്ചിരുന്നാ മതിയാ? വീട്ടിൽ വെച്ചിരുന്നാ മതിയാ? വീട് തോറന്ന്
ആണ്, ഫിഷ് ടാങ്ക് ഇടാൻ പറ്റുമല്ലോ. പക്ഷേ ഇത് എങ്ങനെ നോക്കുന്നതിനൊക്കെ? അല്ല, പിന്നെ ഒരു ദിവസം ആട്ടെ, ഇനി കിട്ടത്തില്ലേ?
വല ഇടുമ്പോ കിട്ടും.
ഏ അല്ല, ഇത് പ- പിന്നെ ഇത് ശരിക്കും പറഞ്ഞാലേ നോക്കട്ടെ, സംഭവം സൂപ്പർ ആയിക്കണം. ജീവനുണ്ടോ?
ഉം.
നിങ്ങൾ ചേട്ടൻ അനിയനാണോ അതോ ഫ്രണ്ട്സോ? ഏ, മാമനാ? രാത്രി തുടങ്ങിയതാണോ? മറ്റേ വേറെ ആളോ? അപ്പോൾ രാത്രി എത്ര മണിക്ക് തുടങ്ങും? ഏ, രാത്രിയല്ലേ?
രാത്രി ഒരു
അപ്പോൾ ഇത് ഷെഡ്യൂൾ ഇങ്ങനെയാണോ ഇത്? രാത്രി തൊട്ട് പിറ്റേ ദിവസം രാത്രി വരെ?
രാത്രി വല, വൈകുന്നേരം വല ഇടും.
ആ.
വല ഇട്ട് കഴിഞ്ഞാൽ ഇടക്കുന്ന മീനിനെ അപ്പോഴപ്പോഴൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും.
ഓ ഓ ഓ.
പിന്നെ രാവിലെ അഞ്ച് മണിക്ക്
ആ ആ.
ഇട്ടേക്കാൻ പറ്റില്ല.
ഓ ഓ ഓ. അപ്പം നി- പിന്നെ നിങ്ങൾ ഇട്ടിട്ട് പോവോ?
ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഇട്ട് പുറത്തേക്ക് അല്ല, വള്ളത്തേക്ക് പുറത്തിറങ്ങി നിൽക്കുമല്ലേ?
ആ, കരക്കറി ഈ പയ്യന്മാരുടെ ശല്യം, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പയ്യന്മാർ മോഷണം, വലകളും മീനും എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകും.
ആ ആ. ഈ മാ മാങ്കിളിക്കരി മാങ്കിളിക്കരി പാടശേഖരല്ലേ?
മൗന നൊമ്പരക്കാറ്റെന്ന് പറയാം. മൗന നൊമ്പരക്കാറ്റ്. പറയാതെ പറയുന്ന പാടശേഖരങ്ങൾ, പറയാതെ പറയുന്ന കഥകൾ, മൗനം തേടുന്ന വാക്ക്, തോണിക്കാരൻ, വല, വള്ളം, നീണ്ടുപോകുന്ന നീണ്ടുപോകുന്ന ചെറുപുഴ, തോട്, പുഞ്ചക്കരത്തോട്, പുഴയല്ല തോട്. പുഴ കുറച്ചുകൂടി വിശാലമാണല്ലോ, പുഴയ്ക്ക് വീതി കൂടുതലാണല്ലോ. ഇത് തോടാണ്, പാവം തോട്. അങ്ങ് ഏതോ മലനിരകളിൽ നിന്ന് ഒഴുകിയിറങ്ങി പൂന്തേനരുവിയെപ്പോലെ പുഞ്ചിക്കരത്തോട്. ആ പൊന്മുടിപ്പുഴയുടെ അനുജത്തിയാണ് ഇവളും. ഇവളും പൊന്മുടിപ്പുഴയുടെ അനുജത്തിയാണ്. പാവം പൊന്മുടിപ്പുഴയുടെ അനുജത്തി. ആ കിള്ളിയാർ പാടുന്നതായിരിക്കും. നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. ടൺ ടണ ട ടൺ ടണ ട ടൺ ടണ ട ടൺ. പുഞ്ചിക്കരയാറേ പുഞ്ചിക്കരയാറേ പൂവേനരുവി, പുഞ്ചിക്കരയാറേ കിള്ളിയാറിനനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. മടിയിൽ പളുങ്കു കിലുങ്ങി നീല ഞൊറികളിൽ കവിത വിളുമ്പി പൂനിലാവൊരുക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറുത്തു നടന്നു. നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം.